ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിന്ന് ഹോസ്പിറ്റലിലേക്ക് തന്നെ പോവാട്ടോ. കാരണം മോനെ മെഡിസിനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒരാഴ്ചത്തേക്കുള്ളതാണ് തരിക. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഡോസ് കുറച്ച് കുറച്ച് ഇങ്ങനെ കൊണ്ടുവരികയാണ് മെഡിസിന്റെ. അപ്പോൾ മോനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ്. അപ്പോൾ ഡോക്ടറോട് പിന്നെ മോന്റെ സ്കൂളത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കുകയും വേണം. മോന് സ്കൂളിൽ പോകാൻ പറ്റുമോ, എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ. അപ്പോൾ ആറാം ക്ലാസ്സിൽ എത്തേണ്ടതാണ്. അപ്പോൾ ഇതുവരെ സ്കൂളിൽ പോയില്ലല്ലോ. അപ്പോൾ ഏജ് ഓവറുമാണ്. അപ്പോൾ മൂന്നാം ക്ലാസ്സിലേക്കാണ് ഇപ്പോൾ എടുക്കുക എന്നാണ് ടീച്ചേഴ്സ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഡോക്ടറെ കണ്ട്, അപ്പോൾ ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചോദിക്കുകയൊക്കെ ചെയ്തപ്പോൾ സർജറിക്ക് നീങ്ങണമെങ്കിൽ ഈ ഡോസ് ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് അതിന്റെ അതൊക്കെ കഴിയണം എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ സ്കൂൾ പറഞ്ഞയച്ചോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ടീച്ചേഴ്സിനെ പോയി കണ്ടിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയും പറയുകയൊക്കെ വേണം. എന്നിട്ടേ അവനെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ ഓൺലൈൻ ട്യൂഷനൊക്കെ ഇങ്ങനെ കൊടുക്കലായിരുന്നു. അപ്പോൾ എന്താ ആവുകയെന്നറിയില്ല. നമ്മൾ വീട്ടിലെത്തിയപ്പോൾ പെരും മഴ കേട്ടോ. അപ്പോൾ ദാ മക്കളൊക്കെ മഴ കാണാൻ പുറത്തിറങ്ങി നിൽക്കുകയാണ്. അങ്ങനെ നമ്മളിങ്ങനെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യാം, മോനെ സ്കൂളിൽ നാലാം ക്ലാസ് തന്നെയെങ്കിലും ആയി കിട്ടിയാൽ. അപ്പോൾ എല്ലാവരും.